Niranam saint Mary's orthodox വലിയ പള്ളിയിൽ പെരുന്നാൾ ദിനങ്ങൾ. എ ഡി അൻപത്തിനാലിൽ വിശുദ്ധ മാർത്തോമ ശ്ലീഹ സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യ ദേവാലയങ്ങളിൽ ഒന്നും വിശുദ്ധ ദൈവമാതാവിന്റെ നാമധേയത്തിൽ സ്ഥാപിച്ചതുമായ നിരണം സെന്റ് മേരീസ് ഓർത്തഡോക്സ് വലിയ പള്ളിയിലാണ് മാർത്തോമ ശ്ലീഹായുടെ ഓർമ്മ പെരുന്നാളിന് തുടക്കമായത്. ഓർത്തഡോക്സ് സഭയുടെ നേതൃത്വത്തിൽ മാർത്തോമ ശ്ലീഹയുടെ നാമധേയത്തിൽ പ്രധാന പെരുന്നാളും നിരണം വലിയ പള്ളിയിലാണ് നടക്കുന്നത്. പെരുന്നാളിന് തുടക്കം കുറിച്ച് തോമത്ത് കടവിൽ നിന്ന് പെരുന്നാൾ കൊടി ഘോഷയാത്രയും തീർത്ഥാടന സംഗമവും നടന്നു. തുടർന്ന് ഓർത്തഡോക്സ് സഭ സുന്നഹദോസ് സെക്രട്ടറി ഡോക്ടർ യുഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പോലിത്ത പെരുന്നാൾ കൊടിയേറ്റ് നിർവഹിച്ചു. ഇടവക വികാരി ഫാദർ ഷിബു തോമസ് അമ്പല്ലൂർ, സഹവികാരി father Jithin Alex, trustee Raju Pulimpallil, secretary John Valayil എന്നിവർ നേതൃത്വം നൽകി. ഡിസംബർ പതിനേഴിന് വൈകിട്ട് ആറ് മുപ്പതിന് സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും ഏഴ് മണിക്ക് ഫാദർ ബിബിൻ ബിജോയി, ഫാദർ റിനിൽ പീറ്റർ എന്നിവർ നയിക്കുന്ന ക്രിസ്ത്യൻ മ്യൂസിക് മാഷപ്പും നടക്കും. ഡിസംബർ പതിനെട്ടിന് രാവിലെ ഏഴ് പത്തിന് ഫാദർ തോമസ് പുരയ്ക്കലിന്റെ നേതൃത്വത്തിൽ കുർബാന. പത്ത് മണിക്ക് ഭദ്രാസന സുവിശേഷ സംഘത്തിന്റെ നേതൃത്വത്തിൽ ധ്യാനവും അനുഗ്രഹ പ്രാർത്ഥനാ സംഗമവും എന്നിവ നടക്കും. നിരണം ഭദ്രാസനാധിപൻ ഡോക്ടർ യുഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പോലിത്ത ഉദ്ഘാടനം ചെയ്യും. ഫാദർ വർഗീസ് പി ഇടിച്ചാണ്ടി ധ്യാനം നയിക്കും. ഡിസംബർ പത്തൊൻപതിന് ഏഴ് പത്തിന് ഫാദർ കുരുവിള മാത്യു വിശുദ്ധ കുർബാന നയിക്കും. എട്ട് മണിക്ക് പ്രസിദ്ധമായ ചെമ്പെടുപ്പ് നേർച്ച നടക്കും. വൈകിട്ട് ഏഴ് മണിക്ക് കെ ജി മാർക്കോസ് നയിക്കുന്ന ഗാനമേള. ഡിസംബർ ഇരുപതിന് രാവിലെ ഏഴ് പത്തിന് ഫാദർ ഗീവർഗീസ് ജോസഫിന്റെ നേതൃത്വത്തിൽ വിശുദ്ധ കുർബാന നടക്കും. വൈകിട്ട് അഞ്ച് മുപ്പതിന് പള്ളിയിൽ ഡോക്ടർ യുഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രാപ്പോലിത്തയുടെ നേതൃത്വത്തിൽ സന്ധ്യാ നമസ്കാരം. അഞ്ച് നാൽപ്പത്തിയഞ്ചിന് പരുമല പള്ളിയിൽ നിന്ന് ആയിരങ്ങൾ പങ്കെടുക്കുന്ന റാസ. ഡിസംബർ ഇരുപത്തിയൊന്നിന് രാവിലെ എട്ട് മണിക്ക് ബസലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവയുടെ നേതൃത്വത്തിൽ അഞ്ചിന്മേൽ കുർബാന, പ്രദക്ഷിണം, സ്ലീഹ വാഴ്വ്, പ്രസിദ്ധമായ വെച്ചൂട്ട് എന്നിവ നടക്കും. ഇടവക വികാരി ഫാദർ ഷിബു തോമസ് ആമ്പല്ലൂർ, സഹവികാരി father Jithin Alex, trustee Raju Pulimpallil, secretary John Valayil എന്നിവരുടെ നേതൃത്വത്തിൽ വിപുലമായ കമ്മിറ്റിയാണ് പ്രവർത്തിക്കുന്നത്. News bureau, Thiruvalla.